1988 സൗത്ത് കൊറിയയിൽ നടന്ന ഒളിമ്പിക്സിൽ 100 മീറ്റർ ഓട്ടത്തിൽ കാനഡയുടെ ബെൻ ജോൺസൺ ഒന്നാം സ്ഥാനത്ത് വന്നു. ഒളിമ്പിക്സിലെ ലോക റെക്കോർഡാണ് അന്ന് ബെൻ ജോൺസൺ ഓടി നേടിയത്. അക്കാലത്തെ മിന്നും താരമായ കാൾ ലൂയിസാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. കാൾ ലൂയിസ് രണ്ടാമതെത്തിയതിൽ കാണികളെല്ലാം അന്ന് അമ്പരന്നിരുന്നു. എന്നാൽ ഓട്ടം കഴിഞ്ഞതിനു ശേഷം ബെൻ ജോൺസണെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ബെൻ ജോൺസൺ ഉത്തേജക മരുന്നുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് അവർ അന്ന് കണ്ടെത്തി. ഓട്ട നിയമങ്ങൾക്ക് എതിരെ ഓടി ഒന്നാമനായെങ്കിലും ബെൻ ജോൺസന് തന്റെ ഒന്നാം സ്ഥാനം തിരികെ നൽകേണ്ടതായി വന്നു. എല്ലാവരേക്കാളും വേഗത്തിലോടി മനുഷ്യരുടെ പ്രശംസ പിടിച്ചു പറ്റിയെങ്കിലും പുതിയ റെക്കോർഡ് ഒരു സമയത്തേക്ക് കരസ്ഥമാക്കിയെങ്കിലും അതെല്ലാം ബെൻ ജോൺസന് തിരികെ നൽകേണ്ടതായി വന്നു. നമ്മുടെ ചുറ്റിനുമില്ലേ ഇങ്ങനെ ഓടി ട്രോഫികൾ വാരിക്കൂട്ടുന്നവർ, ലോകത്തിൽ നിന്നും സ്ഥിരമായി കയ്യടി വാങ്ങിക്കൂട്ടുന്നവർ? എന്നാൽ ദൈവമാണ് സകലത്തിൻ്റെയും ന്യായാധിപതി. സകലത്തിനും മാർക്കിടുന്നത് ദൈവമാണ്. ദൈവമാണ് മനുഷ്യർക്ക് അവസാനം ട്രോഫി വിതരണം ചെയ്യുന്നത്. അന്ന് ദൈവം നോക്കുന്നത് എത്ര വേഗത്തിൽ ഓടി എന്നതല്ല, എത്രാമത്തെ സ്ഥാനത്ത് നാം വന്നു എന്നതുമല്ല. ദൈവം നോക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളെയാണ്. നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യപ്പെടുവാൻ ദൈവം മുൻപാകെ സമർപ്പിക്കണം. ഹൃദയത്തിൽ വൈരാഗ്യവും നശീകരണ ചിന്തയും വെറുപ്പും വെച്ചുകൊണ്ട് ദൈവത്തെ ഒരു കാഴ്ചകളും കൊടുത്ത് പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. ദൈവത്തെ പണം നൽകി പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. എത്ര പണം നൽകിയാലും ഹൃദയശുദ്ധിയില്ലെങ്കിൽ ദൈവത്തെ കാണുവാൻ സാധ്യമല്ല. നമ്മുടെയൊക്കെ മുൻപിൽ ഒത്തിരി പേര് ഓടി ഒന്നാമതെത്തുമ്പോൾ നമുക്ക് പോലും അറിയാം അവരുടെ ഓട്ടം വഞ്ചനയുടെയും ചതിയുടെയും ഓട്ടമായിരുന്നുവെന്ന്. പലരുടെയും കയ്യിൽ നിന്നും പലതും കൗശലമായി കൈവശമാക്കി അവർ ഓടി ഒന്നാമതെത്തുമ്പോൾ നമ്മൾ നഷ്ടബോധത്തോടെ നിരാശരാകേണ്ട. ദൈവസന്നിധിയിൽ എല്ലാവരും നിൽക്കേണ്ട ഒരു ദിവസമുണ്ട്. അന്ന് ദൈവം തീരുമാനിക്കും ആരാണ് ജയിച്ചതെന്ന്. ഇന്ന് ലോകം കൊടുത്ത ട്രോഫികൾ പലതും അന്ന് നിത്യലജ്ജയോടെ താഴെ വയ്ക്കേണ്ടതായി വരും. ഇന്ന് ലോകത്തിൽ നമ്മുടെ മുൻപിൽ വിതരണം ചെയ്യപ്പെടുന്ന പല ട്രോഫികളും ദൈവം അംഗീകരിക്കുന്ന സമ്മാനങ്ങളല്ല. മനുഷ്യർ അവർക്കിഷ്ടമുള്ളവരെ ജയിപ്പിക്കുന്നു, അവർക്ക് ഇഷ്ടമില്ലാത്തവരെ തോൽപ്പിക്കുന്നു. എന്നാൽ തോറ്റുപോയി എന്ന് നമ്മൾ കരുതിയ പലരും ദൈവികമായ നിത്യസന്തോഷത്തിലേക്ക് പ്രവേശിക്കും. നല്ലത് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന വിളി നാം അന്ന് ദൈവസന്നിധിയിൽ നിന്നാണ് കേൾക്കേണ്ടത്. ലോകം നമ്മെ ത്യജിക്കുമ്പോൾ നമ്മുടെ പ്രതിഫലം സ്വർഗത്തിൽ ഏറുകയാണ്. ചിന്തിക്കുക, നിങ്ങൾ ഓടുന്നത് മനുഷ്യന്റെ അംഗീകാരത്തിനോ ദൈവത്തിന്റെ പ്രശംസയ്ക്കോ?
ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനേ വിരുതു പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ.